അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളൊരു വെറൈറ്റി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ചാളച്ചാറിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ചാള നന്നായി കഴുകിയെടുത്തതിന് ശേഷം നന്നായി വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതൊന്ന് കായം പറ്റിയെടുക്കണം. അതിനായിട്ട് ഞാൻ ഇതിലോട്ട് ഒരു ചെറുനാരങ്ങയുടെ നീര് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ് ഇതൊക്കെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ഇനിയൊരു പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം ഞാനിപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. രണ്ട് മൂന്ന് ട്രിപ്പായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്താ എല്ലാതും കൂടി വറുത്തെടുത്ത് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ അച്ചാറിനാകുമ്പോൾ നമുക്ക് മുഴുവനായിട്ട് ഇടാനായിട്ട് പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാനെന്താ നടു ഒന്ന് കഷ്ണിക്കുന്നുണ്ട്. നടു കഷ്ണാക്കിയിട്ട് എല്ലാ ചാളയും ഒന്ന് പീസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താ ചാള പൊരിച്ച് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. എനിക്ക് പീസാക്കിയിട്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഞാൻ ഇതിലോട്ട് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചി, പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് എരിവുണ്ട മുളക് നല്ല എരിവുള്ള മുളകാണ്. മുളക് എരിവില്ലാത്ത മുളകാണെങ്കിൽ കുറച്ച് അധികം എടുക്കുക. എരിവുള്ള മുളകാകുമ്പോൾ കുറച്ചെടുത്താൽ മതി. എരിവിനനുസരിച്ച് എടുക്കുക കേട്ടോ. കുറച്ച് വേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഉലുവ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് കടുക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഈ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഉലുവയെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ കടുക് വറുത്തെടുത്തതിന് ശേഷം നമുക്ക് ഉലുവയും കൂടി ഒന്ന് വറുത്തെടുക്കാം. അതിനുശേഷം ഞാനിപ്പോൾ ഇതാ വറുത്തെടുത്ത കടുക് ഇതാ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നേരത്തെ കാണിച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളകൊക്കെ ഞാൻ ഇതാ അരച്ച് വെച്ചിട്ടുണ്ട്. വല്ലാതെ അരച്ചിട്ടില്ല, എന്നാലും ഈ ഒരു രീതിക്ക് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ താ ഞാനൊരു ചീഞ്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമുക്കിതിലോട്ട് വേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പം നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം അതിലോട്ട് നമ്മുടെ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി ഇഞ്ചി വെളുത്തുള്ളി, അതുപോലെ തന്നെ പച്ചമുളകും കൂടി അരച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
അപ്പോൾ ഞാൻ എന്താ ഉലുവ നന്നായിട്ട് വറുത്തതിന് ശേഷം നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. കടുകും ദാ നല്ലതുപോലെ തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും പൊടിച്ച് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ദാ നമ്മുടെ പച്ചമുളകും വേപ്പിലൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിനായിട്ട് കുറച്ച് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് എരിവ് ഇഷ്ടമുള്ളവരാണെങ്കിൽ അധികം ചേർത്ത് കൊടുക്കുക. ചിലർക്ക് എരിവ് കുറവായിരിക്കും ഇഷ്ടം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഒരു മസാലയിൽ നിന്ന് ഞാൻ കുറച്ച് മസാല ഒരു പാത്രത്തിലോട്ട് മാറ്റുന്നുണ്ട്. ഇതെന്തിനാണെന്നാവും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക അല്ലേ? ഇത് നമുക്ക് കുറച്ച് മസാല മാറ്റിയതിന് ശേഷം കുറച്ചാണ് ഞാൻ വെക്കുന്നുള്ളൂ. കുറച്ച് ഞാൻ നന്നായി ചൂടാക്കിയതിന് ശേഷം ഇതേപോലെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. പകുതി മാറ്റിയതിന് ശേഷം നന്നായി ചൂടാറ്റിയിട്ട് വേണം അടിക്കാനായിട്ട് കേട്ടോ. അതാ കുറച്ച് സൊറുക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിക്കരുത് കേട്ടോ, സൊറുക്കയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. സൊറുക്ക ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ കുറച്ചുകൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ട് ഞാൻ കുറച്ച് എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എണ്ണ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് ഇതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടായിട്ടോ എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ ഞാൻ എന്താ നമ്മുടെ ആ ഒരു മീൻ പൊരിച്ച വെളിച്ചെണ്ണ ഉണ്ടായിരുന്നു കുറച്ച്, അതും ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരച്ച ആ ഒരു മസാല ഇതിലോട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇതെല്ലാം കൂടി ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ നമ്മുടെ മസാല അരച്ച മിക്സിയിലോട്ട് കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് നല്ലതുപോലെ കഴുകിയിട്ട് നമ്മുടെ ആ ഒരു അച്ചാറിൻ്റെ മിക്സിയിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയുമുള്ളതൊക്കെ പോരാനായിട്ട് ഞാൻ അതിലാണ് സുർക്ക ഒഴിച്ചിട്ട് ഒഴിച്ചത് കേട്ടോ. അതിനുശേഷം ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ഇതിലോട്ട് നേരത്തെ പൊടിച്ച് വെച്ചിരുന്ന നമ്മുടെ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊടിച്ചത് മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഉലുവ പൊടിച്ചതാണ്. ഉലുവ പൊടിച്ചത് ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നില്ല, പകുതി പകുതിയാണ് ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് കായം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇനിയിപ്പോൾ നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് കൂടുതൽ വേണ്ടവർ കൂടുതൽ ആഡ് ചെയ്യുക. നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിലോട്ട് ഞാൻ എന്താ കുറച്ചധികം സുർക്ക ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. സുർക്ക ഒഴിക്കുമ്പോഴും പുളി നോക്കിയിട്ട് ആ പാകത്തിന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. ഈ തിളച്ച് വരുന്ന സമയമാകുമ്പോൾ നമുക്ക് നമ്മുടെ ആ ചാള ഇതിലോട്ട് കൊട്ടി കൊടുക്കാം. ചാള ഞാൻ പീസാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ആ മുഴുവനായിട്ട് ഇതിലോട്ട് കൊട്ടി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് വരുമ്പോൾ നമ്മുടെ ചാളച്ചാറിവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കാം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം കേട്ടോ. അസ്സലാമു അലൈക്കും.